ഈ ബുക്ക് എന്നെ കുറിച്ചല്ല, Lena എന്ന ആളെ കുറിച്ചല്ല, എന്നാ ഐ അല്ലെങ്കിൽ ഞാനിനെ കുറിച്ച് ആണ്. ആരാണ് ഈ അവകാശപ്പെടുന്നത് എന്റെ ശരീരമെന്ന്?
ഞാൻ.
ഞാൻ. അപ്പൊ ഈ ഞാൻ എന്താണ്? ഞാൻ ആരാ?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ്, ആരാണ് ഞാൻ?
ഞാനാരാണെന്ന്? താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
എന്റെ ശരീരമല്ല ഞാൻ എന്ന് നമ്മൾ ആലോചിക്കുമ്പോ തന്നെ ഒരു ഡിസ്റ്റൻസ് വന്നു ശരീരവും ഞാനും തമ്മില്.
അപ്പൊ ഞാനാരാ?
താനൊന്ന് മുറുക്കി പുറത്തു പോയേ.
ശരീരം അവിടെ മാറി നിൽക്കട്ടെ, എന്റെ ശരീരമാണല്ലോ, അപ്പൊ ഞാൻ ശരീരം എന്നല്ലല്ലോ.
അല്ല.
ഓക്കെ, അപ്പൊ എന്റെ ശരീരം, അപ്പൊ ശരീരം അവിടെ ഇരിക്കട്ടെ, സുഖമായിട്ട് ചേറിൽ ശരീരം ഇരിക്കട്ടെ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ?
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്.
ഇനി ഇത് എന്റെ ആണ് എന്ന് അവകാശപ്പെടുന്ന ആ ഞാനിലേക്ക് കടക്കാം.
അതെ, ഇനി ഞാൻ
ദ്വാരത്തിലേക്ക് പൂച്ചയ്ക്ക് കയറാൻ സാധിക്കില്ല. കാര്യം അവൻ ഇച്ചിരൂടെ വലുതാണ്, അവന് ഈ വലിപ്പവും ആ വലിപ്പവും കൂടെ വരുമ്പോൾ അവൻ കയറാൻ സാധിക്കില്ല. ഈ രണ്ട് ധാരണകൾ എലിക്കുണ്ട്. ഒന്ന്, തനിക്കിതിനകത്ത് കയറാൻ സാധിക്കുമെന്നും പൂച്ചയ്ക്ക് കയറാൻ സാധിക്കില്ല. അപ്പം എലിയുടെ ശരീര വലിപ്പത്തെക്കുറിച്ചും അതിൻ്റെ ആകൃതിയെക്കുറിച്ചും എലി എന്ന് പറയുന്ന ഞാനെന്ന് പറയുന്ന ആരാണെന്നുള്ളതിനെക്കുറിച്ചും എലിക്കൊരു ബോധമുണ്ട്. പൂച്ച എത്രയുണ്ടെന്നും എലിക്ക് ബോധമുണ്ട്. ഈ ഒരു ബോധമുള്ളത് കൊണ്ടാണ് ഈ എലിക്ക് ഈ പ്രതിസന്ധി അതിജീവിക്കാൻ കഴിയുന്നത്. മനസ്സിലായോ? ഒരു വലിയ ഹോളിലേക്കാണ് കയറി പോരുന്നത്, പൂച്ചയും ചേസ് ചെയ്ത് കയറി പൂച്ച അവനെ പിടിക്കും. അപ്പൊ തന്നെക്കുറിച്ച്, സെൽഫിനെ കുറിച്ച് തനിക്ക് എത്ര വലിപ്പമുണ്ട്, ശരീരവലിപ്പം, ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ എലിക്കുണ്ട്. അപ്പൊ എലിക്ക് നിങ്ങൾ ഈ പറയുന്ന ഞാനെന്നുള്ളൊരു ബോധമുണ്ട് അല്ലേ? എലിയുടെ കാര്യം പോക്കാണ്. ഈ പൂച്ച പുറത്തിരിക്കുകയാണ്. പൂച്ച ഒരിക്കലും ഈ ദ്വാരത്തിലേക്ക് കയറുന്നില്ല. കാരണം എന്താണ്? തൻ്റെ ഈ ശരീരം ഈ ദ്വാരത്തിലേക്ക് കയറ്റാൻ കഴിയില്ലെന്നും തൻ്റെ ശരീരത്തിൻ്റെ പരിമിതികളെക്കുറിച്ചും അതിർത്തികളെക്കുറിച്ചും പൂച്ചയ്ക്കും ധാരണയുണ്ട്. പൂച്ച വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഈ രണ്ടു പേർക്കും ഞാനെന്ന് പറയുന്നൊരു ധാരണയുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും അപകടത്തിൽപ്പെടുന്നില്ല, ആ സിറ്റുവേഷനിൽ നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ ഞാനെന്ന് പറയുന്ന ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു സങ്കല്പം അല്ലെങ്കിൽ ഒരു ബോധം പരിണാമത്തിൽ വളരെയധികം സഹായകരമാണ്. പരിണാമത്തിൻ്റെ വഴിത്താരകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാനെന്ന ബോധമുള്ള ജീവികളായിരിക്കാം കൂടുതൽ അതിജീവിക്കുക. അത് എല്ലാ ജീവികൾക്കും ഏറിയും കുറഞ്ഞുമുണ്ട്. നമ്മളുടെ കോർട്ടക്സ് ഒക്കെ കുറച്ചുകൂടെ വലുതായതുകൊണ്ട് നമ്മളുടെ ഞാനെന്നുള്ള ബോധത്തിന് പല തലങ്ങളും പല സങ്കീർണതകളുമുണ്ട്. പക്ഷെ എല്ലാ ജീവികൾക്കും ഞാനെന്നുള്ള ബോധമുണ്ട്. നമ്മളെ കണക്കായിരിക്കണമെന്നേ ഉള്ളൂ, ഇല്ലെന്നേ ഉള്ളൂ. അത് പരിണാമത്തിൽ വളരെയധികം സഹായകരമാണ്. ഞാനെന്നുള്ള ബോധം ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവൻ ഞാനെന്ന് മാത്രമല്ല, വേദന പോലും എടുത്തു നോക്കുക. വേദനയുള്ള ജീവികളാണ് അതിജീവിക്കുക. കാര്യം ഒരു ജീവിക്ക് വേദന ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അപകടങ്ങളിൽ പോയി ചാടും. അതിന് ആശങ്കയുണ്ട്. ഭയം നല്ലൊരു ടൂളാണ്, അതിജീവനത്തിന് നല്ലൊരു ടൂളാണ്. ഭയമില്ലാത്ത ജീവികൾ അതിജീവിക്കില്ല. നമ്മളെ അപകടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഭയവും ആശങ്കയാണ്. അപ്പൊ നമ്മളെ പിതാമഹന്മാർ അതിജീവിക്കുകയും അവർ പുതിയ പതിപ്പുകളെ ഉണ്ടാക്കുകയും ചെയ്താണ് നമ്മളൊക്കെ. അപ്പൊ നമ്മളുടെ ഇൻഹറന്റ് പ്രോഗ്രാമായിട്ട് ഭയമുണ്ട്, ആശങ്കയുണ്ട്.
ഞാനെന്നുള്ള ബോധമുണ്ട്. ഞാനെന്നുള്ള ബോധം നമ്മുടെ മസ്തിഷ്കത്തിന്റെ നിരവധി പ്രോഗ്രാമുകളിൽ ഒരു പ്രോഗ്രാം മാത്രമാണ്. ജസ്റ്റ് അത് മനസ്സിലാക്കുക. അതായത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ ടോട്ടാലിറ്റി ഓഫ് പെർഫോമൻസ് നോക്കുമ്പം അതിൻ്റെ പാർശ്വഫലമായിട്ടോ എൻഡ് റിസൾട്ടായിട്ടോ ഉണ്ടാക്കുന്ന നമുക്ക് സഹായകരമായ ഒരു പ്രോഗ്രാമാണ്, ഒരു സോഫ്റ്റ്വെയറാണ് ഞാൻ. അത് നമുക്ക് സഹായകരമായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഞാനെന്നുള്ള ബോധമുണ്ട്. ഈ ഞാനെന്നുള്ള ബോധം നമ്മൾ ആദ്യം വരുന്ന ഒരു കൊച്ചുകുട്ടിയെ എടുത്ത് നോക്കിയിട്ട് നിങ്ങളൊരു മിറർ എടുത്ത് കാണിക്കുക കൊച്ചുകുട്ടിക്ക്, ഒരു കണ്ണാടി. കൊച്ചുകുട്ടി മിറർ എടുത്ത് നോക്കിയിട്ട് അത് താനാണെന്ന് തിരിച്ചറിയില്ല ആ കുട്ടി. അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ നോക്കിയാലും ആ കണ്ണാടിയിൽ കാണുന്ന താനാണെന്ന് കൊച്ചുകുട്ടി അവരൊരു പൊട്ട് വെച്ച് കൊടുക്കുക കുട്ടിയുടെ. ഒരു മാസം പ്രായമുള്ള ഒരു ഇവിടെ ഒരു പൊട്ട് വെച്ചിട്ട് ആ കുട്ടിയുടെ പൊട്ട് വെച്ച് കൊടുക്കുക കുട്ടിയുടെ. ഒരു മാസം പ്രായമുള്ള ഒരു ഇവിടെ ഒരു പൊട്ട് വെച്ചിട്ട് ആ കുട്ടിയുടെ കണ്ണാടി നോക്കുക. ആ പൊട്ടോ താനോ ഒന്നും അവന് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ഒരു 18 മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെ അടുക്കെ ഒരു പൊട്ട് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കണ്ണാടി വെച്ച് കൊടുക്കുന്നുണ്ട്, അവൻ ഈ പൊട്ടെടുത്തിട്ട് ഇതെടുത്തിട്ട് അവിടെ വെച്ച് കൊടുക്കുക, അവന് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞാനെന്നുള്ള ബോധം നല്ല ഉയർന്നു വരികയാണ്. It is actually coming into existence in a gradual process. Even നിങ്ങൾക്കത് ഉറക്കത്തിൽ തന്നെ മനസ്സിലാവും. നിങ്ങൾ ഉറന്നു കഴിഞ്ഞിട്ട്, ഞാൻ സാധാരണ പ്രധാനമായിട്ട് മൂന്നിടങ്ങളിലാണ് കിടന്ന് ഉറങ്ങുന്നത്. ഒന്ന്, എനിക്ക് പൗത്രേശ്വരത്തൊരു വീടുണ്ട്, കൊട്ടാരക്കര, എൻ്റെ കുടുംബ വീടാണ്, അവിടെ കിടന്നുറങ്ങും. ചങ്ങനാശ്ശേരിയിലൊരു വീടുണ്ട്, അത് ഞാൻ വാങ്ങിച്ചൊരു വീടാണ്, വൈഫും കുട്ടികളൊക്കെ അവിടെയാണ്, അവിടെ ഒരു വീടുണ്ട്. മൂന്നാമത് ഞാൻ സ്ഥിരം കിടന്നുറങ്ങുന്ന ട്രെയിനകത്താണ്. ഇപ്പോൾ ഒരു മിക്കവാറും ഒരു ഉറക്കത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഞാൻ അല്പനേരം ഒന്ന് നോക്കും, ഞാൻ എവിടെയാണ്. I take some time to understand where I am. പൊട്ട് വെച്ച് കൊടുക്കുക കുട്ടിയുടെ. ഒരു മാസം പ്രായമുള്ള ഒരു ഇവിടെ ഒരു പൊട്ട് വെച്ചിട്ട് ആ കുട്ടിയുടെ കണ്ണാടി നോക്കുക. ആ പൊട്ടോ താനോ ഒന്നും അവന് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ഒരു 18 മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെ അടുക്കെ ഒരു പൊട്ട് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കണ്ണാടി വെച്ച് കൊടുക്കുന്നുണ്ട്, അവൻ ഈ പൊട്ടെടുത്തിട്ട് ഇതെടുത്തിട്ട് അവിടെ വെച്ച് കൊടുക്കുക, അവന് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞാനെന്നുള്ള ബോധം നല്ല ഉയർന്നു വരികയാണ്. It is actually coming into existence in a gradual process. Even നിങ്ങൾക്കത് ഉറക്കത്തിൽ തന്നെ മനസ്സിലാവും. നിങ്ങൾ ഉറന്നു കഴിഞ്ഞിട്ട്, ഞാൻ സാധാരണ പ്രധാനമായിട്ട് മൂന്നിടങ്ങളിലാണ് കിടന്ന് ഉറങ്ങുന്നത്. ഒന്ന്, എനിക്ക് പൗത്രേശ്വരത്തൊരു വീടുണ്ട്, കൊട്ടാരക്കര, എൻ്റെ കുടുംബ വീടാണ്, അവിടെ കിടന്നുറങ്ങും. ചങ്ങനാശ്ശേരിയിലൊരു വീടുണ്ട്, അത് ഞാൻ വാങ്ങിച്ചൊരു വീടാണ്, വൈഫും കുട്ടികളൊക്കെ അവിടെയാണ്, അവിടെ ഒരു വീടുണ്ട്. മൂന്നാമത് ഞാൻ സ്ഥിരം കിടന്നുറങ്ങുന്ന ട്രെയിനകത്താണ്. ഇപ്പോൾ ഒരു മിക്കവാറും ഒരു ഉറക്കത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഞാൻ അല്പനേരം ഒന്ന് നോക്കും, ഞാൻ എവിടെയാണ്. I take some time to understand where I am. എനിക്ക് സംശയം വന്നു. അരെ, നമ്മൾ ബോധത്തിലേക്ക് നമ്മൾ ഒരു പൂ ഇങ്ങനെ വിരിഞ്ഞു വരുന്നത് പോലെ വരികയാണ്. ഞാനെന്നുള്ള ബോധം എന്ന് പറയുന്ന സാധനം സ്വിച്ചിട്ടുണ്ടാകുന്ന സാധനമല്ല.
അതല്ല, ഒരു അനസ്തേഷ്യ കൊടുക്കുന്നവർക്ക് അറിയാൻ പറ്റും. അനസ്തേഷ്യയിൽ നിന്ന് നിങ്ങൾ എങ്ങനെ വരുന്നത്? ഹാ എന്ന് പറഞ്ഞ് തിരിച്ചു വരികയല്ല. അനസ്തേഷ്യയിൽ നിന്ന് നിങ്ങൾ മെല്ലെ മെല്ലെ തിരിച്ചു വരിക. So it's a continuous chemical reaction that enables you to get this software back. അല്ലാതെ എല്ലാം അറിയുന്ന ഒരു സാധനം ഇതിനകത്ത് ഇരിക്കുന്നത് കൊണ്ടൊന്നും അല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് ഓർമ്മയുള്ളവരാണോ ഇവിടെ ഇരിക്കുന്നത് ആരെങ്കിലും?